കവിതാദിനം. രചന ശ്രീ Rudran variyath, ആലാപനം അജിത സത്യൻ. കവിതയ്ക്കുമുണ്ടൊരു ദിനമെന്ന് കവിയായ ഞാനറിഞ്ഞതിന്ന് കവികളെയോർക്കുന്നൊരീ ദിനത്തിൽ കാലമതെന്നെയും ചേർത്തു വയ്ക്കും. കവിതയ്ക്കുമുണ്ടൊരു ദിനമെന്ന് കവിയായ ഞാനറിഞ്ഞതിന്ന് കവികളെയോർക്കുന്നൊരീ ദിനത്തിൽ കാലമതെന്നെയും ചേർത്തു വയ്ക്കും. കവിതകളിന്നു കടൽ തിര പോലെ, കവിതകളിന്നു കടൽ തിര പോലെ, കവികൾ തന്നെണ്ണവും കൂടിയേറെ. കലയും കവിതയുമുള്ള നാട്ടിൽ കലരില്ല മാനസത്തിൽ കറുപ്പ്. കൂടട്ടെ ഇനിയുമീ നാട്ടിലെല്ലാം കവികളെപ്പോലെ ശുദ്ധരാമർത്യർ, കറകളഞ്ഞുള്ളരാ ഹൃദയമുള്ളോർ, കനിവിൻ ജലധാരയൊഴുക്കിടുന്നോർ. കാലമെടുത്ത കവികളെ സ്മരിക്കാം, കവിതകളൊക്കെയും ഓർത്തെടുക്കാം. കാലമെത്ര പോയി മറഞ്ഞാലും കാവ്യങ്ങൾ കാലാതിവർത്തിയാകും. കാലമെത്ര പോയി മറഞ്ഞാലും കാവ്യങ്ങൾ കാലാതിവർത്തിയാകും.